എ ശ്രീ ചാണ്ടി ഉമ്മനാണ്. നാളെ ഹരിപ്പാട് അദ്ദേഹം നമ്മുടെ സ്റ്റാർ ക്യാമ്പയിനറായിട്ട് നാളെ വന്ന് പ്രസംഗിക്കുകയാണ്. എല്ലായിടത്തും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നല്ല കാര്യമാണ്. ചാണ്ടി ഉമ്മൻ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. പ്രിയപ്പെട്ട സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട ശ്രീ ഗിരീശൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള കുറ്റ യു ഡി എഫിന്റെ കുറ്റവിചാരണ സദസ്സ് ഇന്ന് കേരളം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാനും ചാണ്ടി ഉമ്മനും കൂടി ഞങ്ങൾ കുറവിലങ്ങാട് നാപ്പാഞ്ചിറയിൽ നിന്നൊരു റോഡ് ഷോ ആയിട്ടാണ് ഞങ്ങൾ മോൻസ് ജോസഫ് എം എൽ എയുമായി കുറവിലങ്ങാട് എത്തിച്ചേർന്നത്. അപ്പം അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചാണ്ടി ഉമ്മൻ രണ്ട് പരിപാടികൾ മണ്ഡലത്തിലുണ്ട്, അത് കഴിഞ്ഞ് അദ്ദേഹം വരുന്ന സമയത്ത് ഞാൻ വന്നാൽ മതിയല്ലോ എന്ന് കരുതിയതാണ് അല്പം വൈകിയത്. നമുക്കറിയാം, യു ഡി എഫിന്റെ കുറ്റവിചാരണ സദസ്സ് ഏറ്റവും കൂടുതൽ നടന്ന ഒരു മണ്ഡലമാണ് പുതുപ്പള്ളി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ ശരിയായ കുറ്റവിചാരണ നടത്തിയത് കൊണ്ടാണ് ചാണ്ടി ഉമ്മൻ ഇന്നിവിടെ എം എൽ എ ആയിട്ടുള്ളത്. ഈ ഗവൺമെന്റ് വന്ന ശേഷം രണ്ട് കുറ്റവിചാരണയാണ് നടത്തിയത്. ഒന്ന്, തൃക്കാക്കരയിൽ ശ്രീ പി ടി തോമസിന്റെ നിര്യാണം മൂലം തെരഞ്ഞെടുപ്പുണ്ടായപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടും ജനങ്ങൾ അവരെ വിചാരണ ചെയ്ത് ഉമാ തോമസിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചു. അപ്പോൾ പാമ്പാടിയിലെ ജനങ്ങളും പുതുപ്പള്ളിയിലെ ജനങ്ങളും വീണ്ടും ഒരു ഉമ്മ ബഹുമാനായ നമ്മുടെ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വിചാരണ ചെയ്തു. എന്തെല്ലാം നുണപ്രചരണങ്ങളാണ് ഇവിടെ അഴിച്ചുവിട്ടത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം തെറ്റായ വിവരങ്ങളാണ് ജനങ്ങളോട് പ്രചരിപ്പിച്ചത്. പക്ഷെ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് വലിയ ഒരു ഭൂരിപക്ഷത്തിന് ചാണ്ടി ഉമ്മനെ ജയിപ്പിച്ചു എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യം നിസ്സംശയം എനിക്ക് പറയാൻ കഴിയും, ഇന്ന് കേരളത്തിലൊരു പൊതു തെരഞ്ഞെടുപ്പ് നടന്നാൽ യു ഡി എഫ് നൂറ് സീറ്റോട് കൂടി അധികാരത്തിൽ വരും. ജനങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് പുള്ളി ഒന്ന് കിട്ടാൻ. അതുകൊണ്ടാണ് ആരും കാണാതെ നാൽപ്പത്തഞ്ച് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി മുഖ്യമന്ത്രി യാത്ര ചെയ്തത്. നമുക്കറിയാം, ഇന്ന് എ കെ ബാലൻ പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്ത ബസ് കാഴ്ച ബംഗ്ലാവിൽ വെച്ചാൽ ടിക്കറ്റ് എടുത്ത ആളുകൾ കാണുമെന്നാണ് പറഞ്ഞത്. ഈ ബസ്സിനെ അല്ല, പിണറായി വിജയനെയും ഇരുപത് മന്ത്രിമാരെയും കാഴ്ച ബംഗ്ലാവിൽ വെച്ചാൽ മതി, ആയിരക്കണക്കിന് ആളുകൾ വന്ന് കാണും, ഒരു സംശയവുമാണ്.
ഈ കുറ്റ വിചാരണ സദസ് അതിനൊരു പർപ്പസ് ഉണ്ട്. ജനങ്ങളോട് ഈ സർക്കാരിന്റെ കുറ്റം പറഞ്ഞ് നമ്മൾ വിചാരണ ചെയ്യുക. നവകേരള സദസ് എന്തിനായിരുന്നു? ഈ സദസ്സ് തുടങ്ങുമ്പോൾ നൽകിയ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം എന്തായിരുന്നു? ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വാതിൽക്കൽ എത്തുന്നു, മന്ത്രിസഭ പാമ്പാടിയിലെത്തുന്നു ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ഇതായിരുന്നല്ലേ പബ്ലിസിറ്റി? നാളെ കൊല്ലം ജില്ല കെട്ട് കഴിഞ്ഞാൽ ഇന്ന് കൊല്ലം ജില്ല വിട്ട് നാളെ തിരുവനന്തപുരം ജില്ലയിലാണ്. പതിനാല് ജില്ലയിലും പോയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏതെങ്കിലും ഒരു ജനകീയ പ്രശ്നം പരിഹരിച്ചു? ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. കേരളത്തിൽ ആകെ രണ്ട് പേരാണ് ഈ ജനസമ്പർക്ക പരിപാടി നടത്തിയത്. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഞാനും കൂടെ മന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരന്റെ മന്ത്രിസഭയിൽ അദ്ദേഹം നടത്തി. അദ്ദേഹം കളക്ടറേറ്റിലെ സ്പീഡ് പ്രോ സ്പീഡ് പ്രോഗ്രാം എന്നായിരുന്നു അതിൻ്റെ പേര്. കളക്ടറേറ്റിൽ വരും, പരാതികൾ സ്വീകരിക്കും, ഉത്തരവിടും. ഉമ്മൻചാണ്ടി കുറെ കൂടി വിപുലമായ നിലയിൽ രാവിലെ എട്ട് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ പത്ത് മണി വരെ ഉറങ്ങാതെ ഊണ് കഴിക്കാതെ ഒരു ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗ്ലാസ് ചായ കുടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ പരാതികളിൽ അദ്ദേഹം തന്നെ എഴുതി തീരുമാനമെടുത്ത് പ്രശ്നം പരിഹരിക്കുമായിരുന്നു. ഞാൻ അന്നേരം ഇപ്പം മിനിഞ്ഞാന്ന് ഞാൻ കോഴിക്കോട് വെച്ചൊരു കാര്യം പ്രഖ്യാപിച്ചു. ഈ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ആരെങ്കിലും ഒരു പരാതി നേരിട്ട് കൊടുത്ത് ആ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഒപ്പിട്ട് ഒരു തീരുമാനമെടുത്ത് ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ആ ആ പരാതി കൊടുത്ത വ്യക്തിക്ക് ഞാനൊരു പവന്റെ സ്വർണ്ണ മോതിരം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരിക്കാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ, പാമ്പാടിയിൽ ആരെങ്കിലും ഉണ്ട് ഇപ്പൊ വരണം. ഞാൻ കുറേ ചോദിച്ചപ്പോ ആരും ഇല്ലായിരുന്നു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഒരു പരാതി കൊടുത്ത് മുഖ്യമന്ത്രി അതിനകത്ത് എഴുതി ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ ഒന്നല്ല, പാമ്പാടി ആയതുകൊണ്ട് രണ്ട് പവന്റെ സ്വർണ്ണ മോതിരം ഞാൻ തരാം. അത് ഞാനിത് എല്ലായിടം ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കണ്ട, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ വരാൻ പറയും. ഞാൻ ഒരാൾ ഇവിടെ ഇല്ലല്ലോ. അപ്പൊ കേരളത്തിൽ ഞാൻ പോയിട്ടുള്ള ഏതാണ്ട് പത്ത് മുപ്പത്തിരണ്ടോളം നിയോജകമണ്ഡലങ്ങളിൽ പോയി, അവിടെ ആർക്കും ഒരു പരാതി കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രി രാജാ പാർട്ടി കെട്ടി ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതല്ലാതെ ഇരു ഇരുപത് മന്ത്രിമാർ പഞ്ചപുച്ഛമടക്കി ഇരിക്കുന്നു എന്നല്ലാതെ ഒരാളുടെ പരാതിയും അദ്ദേഹം സ്വീകരിക്കില്ല.
അദ്ദേഹവും ജനങ്ങളും തമ്മിലുള്ള ദൂരം എത്രയാണ്? അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം ഒന്നര മണിക്കൂർ പ്രസംഗിക്കുക. എന്താ പ്രസംഗിക്കുന്നതെന്ന് ജനങ്ങൾക്ക് അവിടെ വന്നിരിക്കുന്ന ആളുകൾ പാവങ്ങൾ നിർബന്ധപൂർവ്വം പിടിച്ചുകൊണ്ട് വന്നവരാണ്. കോന്നിയിലെ ആളുകളൊക്കെ പുള്ളി പ്രസംഗിക്കാൻ നേരത്തെ അങ്ങ് ഇറങ്ങിപ്പോയി. പുള്ളി പ്രസംഗം അര പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പ്രസംഗം നിർത്തി. ആറ് മിനിറ്റ് ആറ് മിനിറ്റ് പ്രസംഗം. ആരാ വരുന്നത്? തൊഴിലുറപ്പ് തൊഴിലാളി. വന്നില്ലെങ്കിൽ പിറ്റേ ദിവസം മേറ്റന്മാർ പറയും ജോലി കിട്ടില്ല എന്ന് പറയും. പാവങ്ങൾ പേടിച്ച് വന്നിരിക്കുകയാണ്. പിന്നീട് വരുന്ന ആരാണ്? കുടുംബശ്രീക്കാര്. പാവങ്ങളെ എല്ലാ പരിപാടിക്കും കൊണ്ടുപോവാണ് ഇപ്പം. ആ പരിപാടി അവർക്കും നിർബന്ധിച്ചാണ് അവരെ കൊണ്ടുവന്നിരിക്കുന്നത്. ഹരിതകർമ്മ സേനക്കാര്, അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരും. പിന്നീട് വരുന്നത് പാവ താൽക്കാലിക ജോലി കൊടുത്തിരിക്കുന്ന ആളുകൾ എപ്പോൾ ജോലി പോവും എന്നുള്ള ആശങ്കയോടുകൂടി കഴിയും അവരെല്ലാം കൊണ്ടുവന്നു. ഞങ്ങൾ ആലപ്പുഴ കളക്ടർ കയ്യിൽ കൊടുത്തോണ്ട് വൈകുന്നേരം അവിടെ ആല അവിടെ വന്ന് പുള്ളി നിരീക്ഷിക്കുക, രാത്രിയിലും പകലുമൊക്കെ. ആളുകൾ ചോദിച്ചപ്പോൾ പറയും, ഞാൻ നിർബന്ധമായി ഗവർണർ മന്ത്രിസഭയിൽ നിന്നുള്ള ഉത്തരവാണ്, മുഖ്യ മന്ത്രിമാരുടെ മുഖ്യമന്ത്രി ഇവിടെ വരുമ്പോൾ അതിനുവേണ്ടി പണമുണ്ടാക്കുന്ന കളക്ടർമാരാണ്, നാട്ടുകാരുടെ കയ്യിൽ പണം ഇരിക്കുകയാണ്, സർക്കാർ പരിപാടിയാണിത്. ഈ പരിപാടിക്ക് വേണ്ടി ഇത്രയും ആളുകളെ കൊണ്ടുവന്നിട്ട് ആ പാവങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പരാതി കേരളത്തിലെ മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ടോ? ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയുടെ ജനകീയ ജനസമ്പർക്ക പരിപാടി എത്ര ആയിരക്കണക്കിന് ആളുടെ പരാതി അദ്ദേഹം തന്നെ നേരിട്ട് വാങ്ങി. ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കട്ടെ എന്നാ പറയുന്നത്. ബൂത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ബൂത്തല്ലേ? എല്ലാ സ്ഥലങ്ങളിലും ബൂത്ത് വെച്ച് അവിടെ പരാതി കൊടുക്കണം. കൊടുത്ത പരാതിയുടെ സ്ഥിതിയാണ് കാസർഗോഡ് ജില്ലയിൽ. ഞാൻ ഈ യാത്ര കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവിടെ പോയി. നാലായിരത്തി തൊള്ളായിരത്തി ചില്ലുവാൻ അപേക്ഷകൾ അവിടെ കിട്ടി. പരാതി പരിഹരിച്ചത് നൂറ്റി തൊണ്ണൂറ്റി എട്ട് പരാ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പരാതിയാണ്. ആ പരാതി പരിഹരിച്ച് കത്ത് കിട്ടിയവരുടെ ഞാൻ രണ്ടു മൂന്ന് പേരെ വിളിച്ചു വരുത്തി ചോദിച്ചു, നിങ്ങളുടെ കത്ത് നിങ്ങളുടെ പരാതി കിട്ടി, ഇത് പരിഹരിക്കാൻ വേണ്ടി ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ആകെ അതിനകത്തുള്ള അവർക്ക് കൊടുത്തിരിക്കുന്ന കത്ത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പരാതികൾ സ്വീകരിച്ച് പരിഹരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് എഴുതിയിരിക്കുന്ന ഇതാണ്. ആരുടെയെങ്കിലും പരാതി പരിഹരിക്കപ്പെടുന്നുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഈ കോടിക്കണക്കിന് രൂപ മുടക്കി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇവിടെ വന്നത്? കണ്ണൂർ ജില്ലയിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം ചോദിച്ചിട്ട് ആ പരാതി മേയർ ടി ഒ മോഹൻ അയച്ചു കൊടുത്തു. നാല് പരാതി ടി ഒ മോഹൻ മേയറാണ്, നമ്മുടെ മേയറാണ്, കോൺഗ്രസ് മേയർ, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇത് എൻ്റെ തരേണ്ട കാര്യമില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യാനാണ്? ഇതാണ് പരാതികളുടെ യഥാർത്ഥ സ്ഥിതി.
ഇവിടെ പരാതി കൊടുക്കാത്ത ആളുകൾക്ക് മറുപടി കിട്ടി. ആ പലർക്കും ഇതുപോലെ കിട്ടുന്നുണ്ട്, പലർക്കും ഇതുപോലെ കിട്ടുന്നു. പാലക്കാട് ഇതുപോലെ രണ്ടുപേര് പറഞ്ഞു പരാതി കൊടുത്തിട്ടില്ല, എന്നിട്ടും അവർക്ക് കത്ത് ചെല്ലുകയാണ്. ഇതെന്തിനു വേണ്ടിയാണ്? കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇവിടെ വന്ന് ഏതെങ്കിലും ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടോ? ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഉമ്മൻചാണ്ടി ആ കാലഘട്ടത്തിൽ ഇരുന്ന ഉത്തരവ് നടപ്പാക്കാൻ മന്ത്രിസഭ നടപ്പാക്കാൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ നിർബന്ധിതരാണ്. ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്യാബിനറ്റ് മീറ്റിംഗിൽ അദ്ദേഹം ഒരു കൊട്ട് കടലാസുമായിട്ടാണ് വന്നത്. ഈ കടലാസെല്ലാം എന്തിനാണെന്ന് വെച്ചാൽ ചില ചട്ടങ്ങളും നിയമങ്ങളും പരിഷ്കരിച്ചാൽ മാത്രമേ അവർക്ക് ആനുകൂല്യം കിട്ടുകയുള്ളൂ. മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് ഞങ്ങൾ ചട്ടഭേദഗതി തീരുമാനിച്ചു. നിയമം ഭേദഗതി ചെയ്യാൻ അസംബ്ലിക്കകത്തേക്ക് അത് കൊടുക്കാൻ തീരുമാനിച്ചു. ഉമ്മൻചാണ്ടി പി ആർ ഡിയിൽ നിന്ന് ഒരു വലിയ ബുക്ക് ഇറക്കി. നിങ്ങൾ ആരെങ്കിലും അത് വാങ്ങിച്ച് വായിക്കണം. അന്ന് നമ്മളെടുത്ത നിയമങ്ങളും ചട്ടങ്ങളും പരിഷ്കരിച്ച് പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങൾക്ക് ആനുകൂല്യം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയായിരുന്നു. ഈ പരാതികൾ മുഴുവൻ അദ്ദേഹം അതാണ് എന്നെ ഒരു മന്ത്രി ഉത്തരവെഴുതിയാൽ, ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഞാൻ ഉത്തരവെഴുതിയാൽ അത് ഉദ്യോഗസ്ഥന്മാർ നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ എന്താ ചെയ്യുന്നത്? ഉദ്യോഗസ്ഥന്മാരാണ് തീരുമാനം. എവരാണ് ഒരു തീരുമാനം എടുക്കാത്തവര്? ഒരിക്കൽ തീരുമാനമെടുക്കാത്തവരാണിത്. പണ്ട് കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അർജുൻ സിംഗ്. നിങ്ങൾ കേൾക്കേണ്ട കാര്യമാണ്. അദ്ദേഹം മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പരാതി കിട്ടി. അത് പരി ഉദ്യോഗസ്ഥന്മാരൊക്കെ തള്ളിക്കളഞ്ഞ് പരിഹരിക്കാത്തൊരു കാര്യമായിരുന്നു. അദ്ദേഹം അപേക്ഷ വാങ്ങിച്ചിട്ട് അതിലെഴുതി, ഹിന്ദിയിലാണ് എഴുതിയത്, സാരെ നിയമവും അവർ കാനൂനും കോ ഉല്ലംഘൻ കർത്തേ ഹുയേ, ശിഥിൽ കർത്തേ ഹുയേ, എല്ലാ നിയമങ്ങളെയും ചട്ടങ്ങളെയും ശിഥിലമാക്കിക്കൊണ്ട് പൊതുജന താല്പര്യപ്രകാരം ഞാൻ ഈ ഉത്തരവ് നൽകുന്നു. ഒരു മന്ത്രിക്ക് മാത്രമേ അങ്ങനെ എഴുതാൻ അധികാരമുള്ളൂ. നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട്, ശിഥിലമാക്കിക്കൊണ്ട് പൊതുജന താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ ഉത്തരവ് നൽകുന്നു. അയാളുടെ പ്രശ്നം പരിഹരിച്ചു. ഇങ്ങനെ എഴുതി. ആരാണ് ആരോ ഒരാൾ ഹൈക്കോടതി പോയി. ഹൈക്കോടതി പോയപ്പോൾ അവിടുത്തെ മധ്യപ്രദേശിലെ ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചത് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ജനതാൽപര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരവിടാനുള്ള അധികാരമുണ്ട്, അത് നിയമങ്ങളും ചട്ടങ്ങളും ബാധകമല്ല എന്ന ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്.
ഇവിടെയാണ് എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്. ജനങ്ങൾ നൽകുന്ന പരാതി, അവിടെയാണ് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ വിജയം. ജനങ്ങൾ നൽകുന്ന പരാതി പരിഹരിക്കാൻ നിയമങ്ങളും ചട്ടങ്ങളും തടസ്സമാണെങ്കിൽ ആ നിയമങ്ങളും ചട്ടങ്ങളും മാറ്റിയ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. ഒരു കടലാസും കൈ വാങ്ങിക്കാതെ രാജാപ്പാട്ടും കെട്ടി ഇങ്ങനെ ഇരിക്കുന്ന ഒരു മുഖ്യ ഒന്നര മണിക്കൂർ പ്രസംഗിക്കും, അത് കഴിഞ്ഞിറങ്ങിപ്പോകും. പതിനഞ്ച് പേര് ഇവിടെ പതിനഞ്ചുള്ളായിരുന്നു. ഇവിടെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല എന്നറിയാം, അതുകൊണ്ടാണ് അല്ലേ? പതിനഞ്ച് പേര്. അപ്പൊ നമ്മൾ നമ്മളെ മനസ്സിലാക്കണം, ഈ ജനസമ്പർക്ക പരിപാടി കൊണ്ട് ജനങ്ങൾക്ക് ഗുണമുണ്ടാകണ്ടേ? ആർക്കേലും ഗുണമുണ്ടാകണ്ടേ? ഈ വന്ന ആളുകൾക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ മുപ്പത്തഞ്ച് സ്ഥലത്തും പൊന്മോതിരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ജോഷി ഒരാൾ പോലും വന്നില്ല എന്നുള്ളതാണ് കാണാൻ കഴിഞ്ഞൊരു കാര്യം. ഞാൻ ഒരു പവനുള്ളത് രണ്ട് പവനാക്കിയിട്ട് ആരും വരുന്നില്ല. കാരണം ഒരു കാര്യവും നടന്നില്ല. പരാതി പരിഹരിച്ചു എന്നുള്ള ഉത്തരവായിട്ട് പറഞ്ഞു, ചുമ്മാ ചുമ്മാ കൊടുക്കത്തില്ല. അപ്പൊ എന്റെ പ്രശ്നം എന്താണ്? ഒരാളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. എന്താണ് റബ്ബർ കർഷകന്റെ സ്ഥിതി? നമ്മുടെ തോമസ് ചാഴിക്കാടൻ എം പി ആ കാര്യം എന്ന് പറഞ്ഞ പുലഭ്യം തെറി കിട്ടി മുഖ്യമന്ത്രിയുടെ കയ്യിൽ. തോമസ് ചാഴിക്കാടൻ ഇവിടുത്തെ എം പി ആണ്, നമ്മൾ വോട്ട് കൊടുത്ത എം പി ആണ്, അവരുടെ എം പി അല്ല. ആണോ? നമ്മൾ യു ഡി എഫിന്റെ വോട്ട് വാങ്ങിച്ച് എം പി ആയ ആളാണ് അദ്ദേഹം. അദ്ദേഹം സ്വാഗത പ്രസംഗത്തിൽ പാലായിൽ റബ്ബർ കർഷകർക്ക് റബ്ബർ വെട്ടിയാൽ പണമില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് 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 കഴിഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. മറ്റു ചില ആവശ്യം കൂടി പറഞ്ഞു. മുഖ്യമന്ത്രി എഴുന്നേറ്റ് തോമസ് ചാഴിക്കാടനെ പരസ്യമായി അപമാനിക്കുകയുണ്ടായി. തൊട്ടടുത്ത തോ അദ്ദേഹത്തിന്റെ party chairman Jose K Mani ഇരുന്നിട്ട് ഒരക്ഷരം മിണ്ടിയില്ല എന്നാണ് പി എം മാത്യു പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പി എം മാത്യു ആ പാർട്ടിയിലാണല്ലോ. പി എം മാത്യു അദ്ദേഹം പറഞ്ഞ എന്താ? മാണിസാറിന്റെ എന്നെ അടക്കിയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് നൂറ്റൻപത് മീറ്റർ അകലെ ജോസ് കെ മാണി അധ്യക്ഷനായിരിക്കുന്ന യോഗത്തിൽ വെച്ച് തോമസ് ചാഴിക്കാടനെ ആക്ഷേപിച്ചിട്ട് ഒരക്ഷരം പറഞ്ഞില്ല എന്നാ പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് വേണ്ടാത്ത തോമസ് ചാഴിക്കാടനെ കോട്ടയംകാർക്ക് വേണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അത് വരാൻ പോകുന്ന രണ്ടു മാസം കഴിഞ്ഞ് നമ്മൾ തീരുമാനിക്കും, ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കും. ഒരു എം പി പറഞ്ഞിട്ടൊരു വാക്ക് പോലും പറയാതെ. അപ്പൊ ഞാൻ ആലോചിച്ചു, ചാണ്ടിയുമ്മനും ഞാനും ഒക്കെ ഏ ഈ ചടങ്ങിൽ പോയിരുന്നെങ്കിൽ ഞങ്ങളുടെ സ്ഥിതി എന്തായിരുന്നു എന്നാണ് ആലോചിക്കുന്നത്. ഞങ്ങളെ വല്ലതും പറഞ്ഞാൽ ഞങ്ങളും പറയും, ഞങ്ങൾക്ക് അയാളുടെ ഔദാര്യത്തിന്റെ ആവശ്യമില്ലല്ലോ. പ്രതിപക്ഷ എം എൽ എമാരും എം പിമാരും ഈ പാലായിലെ സംഭവത്തിന് ശേഷം തീരുമാനം, നമ്മൾ പോയിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി എന്നാണ്.
ചാഴിക്കാടനെ ഇത്രയും അപമാനിക്കാൻ പാടില്ലായിരുന്നു. ചാഴിക്കാടൻ വീട്ടിലെ കാര്യമൊന്നും അല്ലല്ലോ പറഞ്ഞത്. അതെ, റബ്ബർ കർഷകരെ പറ്റിയല്ലേ പറഞ്ഞത്? റബ്ബറിന്റെ കാര്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എന്താണ് ഇത്ര പ്രയാസം? റബ്ബറിന്റെ കാര്യം പറഞ്ഞാൽ അദ്ദേഹം, കാരണം അദ്ദേഹം ചെയ്യേണ്ട കാര്യമാണ്. ഉമ്മൻചാണ്ടി ഗവൺമെന്റിൽ മാണി സാറ് ധനകാര്യമന്ത്രിയായിരുന്ന കാലത്താണ് വിലസ്ഥിരതാ ഫണ്ട് നൂറ്റമ്പതാക്കിയത്. എത്ര വില കുറഞ്ഞാലും നൂറ്റമ്പത് രൂപ കിട്ടും. അതാണ് വിലസ്ഥിരതാ ഫണ്ട്. അത് ഇരുന്നൂറ്റമ്പത് രൂപയാക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത്. അത് ആക്കണമെന്ന്, അങ്ങനെ ഇരുന്നൂറ്റമ്പത് ആക്കണമെന്ന് പറഞ്ഞതാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാതെ പോയത്. അങ്ങനെയാണ് ചാഴിക്കാടനെ അദ്ദേഹം ആക്ഷേപിച്ചത്. വി എം മാത്യു പറഞ്ഞ ആ വിവരമുണ്ടോന്ന് ചോദിച്ചത്. അങ്ങനെ വിവരമില്ലാത്ത മുഖ്യമന്ത്രി തന്നെ പറയുന്നു വിവരമില്ല. പിന്നെ ആ വിവരമില്ലാത്ത ആളിനെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയിപ്പിക്കേണ്ട ആവശ്യമുണ്ട് ഉണ്ടോ? അപ്പൊ നമ്മൾ കാണാൻ, അപ്പൊ ഇത് തന്നെയല്ല, നമ്മുടെ ആ ശൈലജ ടീച്ചറുടെ സ്ഥിതിയാണ് എനിക്ക്. ശൈലജ ടീച്ചർ അവിടെ സ്വാഗത പ്രസംഗത്തിൽ അല്പം നീട്ടി പ്രസംഗിച്ചു. അവരെ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. അവരുടെ ഭർത്താവിനെ ഭാസ്കരനെ പറ്റി പറഞ്ഞു. ഭാസ്കരൻ ഭാസ്കരൻ മുനിസിപ്പൽ ചെയർമാനായിരുന്നു മട്ടന്നൂര്. ഭാസ്കരനെയും അദ്ദേഹം ഊടുപാട് പറഞ്ഞു. അപ്പൊ നമ്മളൊക്കെ പോയിരുന്നെങ്കിൽ നമ്മൾ ആ സ്റ്റേജിൽ വെച്ച് അദ്ദേഹവുമായിട്ട് വഴക്കിടേണ്ടി വന്നേ. ഇതാണ് കേരളത്തിൽ ഈ നവകേരള സദസ്സിന്റെ സ്ഥിതി. ഒരു പ്രയോജനവും കേരളത്തിലെ കർഷകർക്കില്ല. ഇപ്പൊ എന്താ സ്ഥിതി എന്താ? ഞാൻ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയിരുന്നു. ഒരു കടുവ നേരത്തെ തോമസ് എന്ന് പറഞ്ഞ ആളിനെ കടിച്ചു കൊന്നു. വേറെ ഇത്തവണ ഞാൻ പോയത് പ്രതീഷ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട കർഷകൻ. ആ പ്രതീഷിനെ കടുവ പിടിച്ചു കൊണ്ടുപോയി. ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവൻ കടുവ തിന്നു. അയാളുടെ ശവശരീരമാണ് അതിൻ്റെ ബാക്കി ഭാഗമാണ് കിട്ടിയത്. ഈ വയനാട്ടിൽ താമസിക്കുന്നവരെല്ലാം നമ്മുടെ പുതുപ്പള്ളിയിൽ നിന്നും പാലായിൽ നിന്നും മീനച്ചിൽ നിന്നും ഒക്കെ പോകുന്ന പാവപ്പെട്ട ആളുകളാണ്. കർഷകർ യാതൊരു വിധത്തിലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. എല്ലാ റബ്ബറിന് വിലയില്ല, ഏലത്തിന് വിലയില്ല, കുരുമുളകിന് വിലയില്ല. ഇഞ്ചി, ആകെ ഇഞ്ചിക്ക് അവരുള്ള അവരെല്ലാം തമ കർണാടകത്തിൽ പോയി കൃഷി ചെയ്തിരിക്കുകയാണ്. ആളുകൾക്ക് ഒരു മാർഗവുമില്ല. നെല്ല്, അവിടെ നെല്ല് മുഴുവൻ മാനിറങ്ങി നെല്ല് മാത്രം കൊണ്ടുപോവുക, കതിര് മാത്രം.